ഹലോ, അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹം കൊണ്ട് തുടങ്ങിയൊരു യൂട്യൂബ് ചാനലാണത്. നമുക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടത് ട്രാവലിംഗ് ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് വീഡിയോ ട്രാവൽ ബ്ലോഗ് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ പോണത് സ്കോട്ട്ലൻഡ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം കൂർഗിലേക്കാണ്. നേരെ പോയി ചെക്ക് ഇൻ ചെയ്തു. പിന്നെ ഒന്നും നോക്കില്ല, നേരെ പുറത്തിറങ്ങി ഫുഡ് കഴിക്കാനായിട്ട് പോയി. ട്രൈ ചെയ്ത് കൂർഗിന്റെ തന്നെ ക്യുസീനായിരുന്നു, അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ അബെ വാട്ടർഫോൾ കാണാൻ വേണ്ടി പോയി. നമ്മൾ അവിടെ നിന്ന് എൻട്രി ടിക്കറ്റൊക്കെ എടുത്ത് താഴോട്ടൊരു സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് വേണം വാട്ടർഫോൾ കാണാനായിട്ട് പോകാൻ. അങ്ങനെ വാട്ടർഫോളൊക്കെ കണ്ടു, നമ്മൾ കുറച്ച് പിക്ചേഴ്സൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് കയറി പോവുകയാണ് ചെയ്യണേ. തിരിച്ച് പോയപ്പോഴാണ് നമ്മൾ അറിയുന്നത് കർണാടകയിൽ തന്നെ ഏറ്റവും ലോങ്ങസ്റ്റ് സിപ്പ് ലൈൻ അവിടെ ഉണ്ടെന്ന്. പക്ഷേ പേടി കാരണം അതിൽ കയറിയില്ല. പകരം നമ്മൾ രാജാ സീറ്റിലേക്ക് പോയി. രാജാ സീറ്റിൽ പോയപ്പോഴാണ് മനസ്സിലാക്കിയത് അവിടെയും ഒരു സിപ്പ് ലൈൻ ഉണ്ടെന്നുള്ളത്. പക്ഷേ അതത്ര ലോങ്ങസ്റ്റ് അല്ലാത്തതുകൊണ്ട് തന്നെ അന്ന് അത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ സിപ്പ് ലൈൻ കയറാനുള്ള ടിക്കറ്റൊക്കെ എടുത്ത് നേരെ ക്യൂവിൽ പോയി നിന്ന് സിപ്പ് ലൈനൊക്കെ ട്രൈ ചെയ്തു. അത്ര ലോങ് അല്ലെങ്കിൽ കൂടി നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് റൂമിലേക്ക് പോവാണ്. പോണ വഴിക്ക് നമ്മളൊരു കഫേയിൽ കയറിയിട്ടുണ്ടായിരുന്നു. One of the best cafe in Coorg തന്നെയായിരുന്നു. അങ്ങനെ നെക്സ്റ്റ് ഡേ ദേ നമ്മൾ പോണത് ദുബാരി എലിഫൻറ്റ് ക്യാമ്പിലേക്കാണ്. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് ആ സത്യം മനസ്സിലായത്, ഫോർ തേർട്ടി ഈവനിങ്ങിന് മാത്രമേ എൻട്രി ഉള്ളൂ എന്നുള്ള കാര്യം. സോ നമ്മൾ അവിടെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ട്, ഇവിടെയാണ് റിവർ റാഫ്റ്റിംഗ് ചെയ്യുക. ഇത് കടന്നിട്ട് വേണം എലിഫൻറ്റ് ക്യാമ്പിലേക്ക് പോകാനായിട്ട്. സോ കൂടുതലൊന്നും ആലോചിച്ചില്ല, നേരെ നമ്മൾ ഗോൾഡൻ ടെമ്പിളിലേക്ക് പോയി. പോകുന്ന വഴി ദാ നിസർഗധാമ എന്നുള്ള ബോർഡ് കണ്ടപ്പോൾ അവിടെ ഒന്ന് നിർത്തി. ഇവിടേക്ക് കയറണമെന്നുണ്ടെങ്കിൽ എൻട്രി ടിക്കറ്റ് ഉണ്ട്. ദാ ഈ ഒരു കാവേരി റിവർ ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് അപ്പുറത്തോട്ട് കടക്കാൻ. സോ അവിടെ എത്തിക്കഴിഞ്ഞാൽ കൂർഗിന്റെ ട്രഡീഷണൽ കൾച്ചർ ഇതാ ഇതുപോലെ സ്റ്റാച്യു പോലെ നമുക്ക് കാണാനായിട്ട് പറ്റും. സോ അതെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ ഗോൾഡൻ ടെമ്പിളിലെത്തി. പിന്നെ ഇവിടെ എൻട്രി ഫീസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. സോ നമ്മളതിന്റെ ഉള്ളിൽ കയറി അതെല്ലാം കണ്ടതിന് ശേഷം പിന്നെ ഇതാ പുറത്തേക്ക് ഇറങ്ങി. പ്രധാനമായിട്ടും മൂന്ന് ടെമ്പിളാണുള്ളത്, തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ ഇതാ അതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ അവരുടെ എന്തോ ഒരു പൂജയും കാര്യങ്ങളൊക്കെ അതിന്റെ ഉള്ളിൽ നടക്കുന്നുണ്ടായിരുന്നു. സോ നമ്മളതെല്ലാം കണ്ടതിന് ശേഷം എന്താ തിരിച്ച് നേരെ വീട്ടിൽ പോവാണ്. പോകുന്ന വഴി നമ്മളൊരു അടിപൊളി കഫേയിൽ കയറിയിട്ടുണ്ട്. സോ നമ്മൾ അവിടെ നിന്നൊരു കോഫിയൊക്കെ കുടിച്ച് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോയി.